CPIM മന്ത്രിസഭയിലുള്ള അംഗങ്ങൾക്കിടയിൽ തമ്മിൽ തല്ല് അതിരൂക്ഷമായി വർദ്ധിക്കുകയാണ്. എം ബി രാജേഷ് ഒരു ഗ്രൂപ്പിനെ തന്നെ നയിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ്. മുഹമ്മദ് റിയാസിനെ അങ്ങനെ ഇങ്ങനെ തഴച്ച് വളരാൻ പരിപൂർണമായും അദ്ദേഹത്തിനെ ന്യായീകരിക്കാനും അദ്ദേഹത്തിന് വേണ്ടി മാത്രം PR വർക്കുകൾ നടത്തുന്ന ഏജൻസികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒളിയമ്പ് ചെയ്യുകയാണ് എം ബി രാജേഷ്. നമുക്കറിയാം, സ്മാർട്ട് സിറ്റിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് എന്തുമാത്രം റിസ്ക്കാണ് എടുത്തത്. എന്നിട്ട് അതിൻ്റെ നേട്ടം മുഴുവൻ കൊയ്യാൻ മുഖ്യമന്ത്രിയുടെ ചിത്രത്തിനോടൊപ്പം മുഹമ്മദ് റിയാസിൻ്റെ ചിത്രമാണ് വെച്ചത്. അമ്മാവനും മരുമകനും കൂടി നിൽക്കുന്ന ഫാമിലി ഫോട്ടോയാണോ കേരളത്തിലെ ജനങ്ങൾ കാണേണ്ടത്, കണി കണ്ടുണരേണ്ടത് എന്ന വലിയ ചോദ്യം അതിൽ പ്രസക്തമാണ്. ഒരു കാര്യത്തിൽ വളരെയധികം ക്ലാരിറ്റി ഉണ്ടാക്കിയെടുക്കാൻ CPIM കഴിയാതെ പോയാൽ തുടർഭരണം പോയിട്ട് ഇനി ഈ അടുത്ത കാലത്തൊന്നും തിരിച്ചു വരില്ല. ഒരു KERALAM എന്ന കൊച്ചു തുരുത്തിൽ മാത്രമാണ് ഈ ഇന്ത്യ എന്ന വിശാല മഹാരാജ്യത്ത് Communist Party of India Marxist പച്ച പിടിച്ച് നിൽക്കുന്നത്. അതുകൂടി വാടിക്കരിഞ്ഞാൽ പിന്നെ ഒരു തിരിച്ചുവരവില്ല. അത് മനസ്സിലാക്കി എന്തോ വരട്ടെ എന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന അമ്മാവനെയും മരുമകനെയും കൃത്യമായി അവരെ ഒതുക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ പല ഘടകങ്ങൾ പല ജില്ലാ കമ്മിറ്റികൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതായത് പാലക്കാട് ജില്ലാ കമ്മിറ്റി മുഴുവൻ രാജേഷിൻ്റെയും രാജേഷിൻ്റെ അളിയനായ നിതിൻ കണിച്ചേരിയുടെയും, അതായത് എം ബി രാജേഷിൻ്റെ ഭാര്യ സഹോദരനായ നിതിൻ കണിച്ചേരിയുടെയും പിടിയിലാണ്. അതുകൊണ്ട് തന്നെ അവരും ചില തീരുമാനങ്ങളിൽ കട്ടായം പറഞ്ഞു നിൽക്കുകയാണ്. പിണറായിസത്തെ തോൽപ്പിക്കാൻ ജനങ്ങൾ തിരിഞ്ഞിരിക്കുകയാണ്. ജനങ്ങളത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മറുപടിയായി കൊടുക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പിക്കുന്ന സാഹചര്യമാണ്. എന്നാൽ പലരും ആശങ്കപ്പെടുന്നത് ഇപ്പോഴും 2019 ലോക്സഭയ്ക്ക് ശേഷം ഒരു ഗംഭീര തിരിച്ചുവരവ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CPIM നടത്തിയല്ലോ, അതുപോലൊരു മഹാത്ഭുതം ഇടതുപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും വീണ്ടും ഉണ്ടായേക്കാം എന്നൊക്കെ പ്രതീക്ഷിക്കുന്നവരുണ്ട്. എന്നാൽ അങ്ങനെയൊന്നുമല്ല. ഗ്രൗണ്ട് റിപ്പോർട്ട് CPIM വളരെ ശോകമായ പരിതാപകരമായ ഒരു അന്തരീക്ഷമാണ് ഇപ്പോൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. CPIM മുൻകാല MLA-മാർ പലരും പരസ്യമായി തന്നെ ഇപ്പോഴത്തെ വകുപ്പ് മന്ത്രിമാരെ പരിഹസിക്കുന്നുണ്ട്. അവരെന്നും വിളിച്ചാൽ ഫോൺ എടുക്കുന്നില്ല, അവരുടെ ഒന്നും നിർദ്ദേശങ്ങൾ പാലിക്കുന്നില്ല, അതല്ലെങ്കിൽ അവരൊക്കെ ഒരു സജഷൻ പറഞ്ഞാൽ കേൾക്കാൻ പോലും താല്പര്യമില്ല എന്ന് വ്യക്തമായി പറയുന്നുണ്ട്. നിലവിലെ യുവ MLA-മാരായിട്ടുള്ള CPIM നേതാക്കൾ പോലും പരസ്യമായി പറയുന്നുണ്ട്, മന്ത്രിമാർ കാണിക്കുന്ന ഈ തരത്തിലുള്ള കൃത്യവിലോപം ഉൾപ്പെടെ പൊതു മധ്യത്തിൽ പൊതുമണ്ഡലത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്.
കായംകുളം MLA ആയ പ്രതിഭ ഉൾപ്പെടെയുള്ളവർ ശക്തമായി തന്നെ നിയമസഭയ്ക്കകത്തും ചോദ്യോത്തരവേളയിൽ മന്ത്രിമാരെ കുഴപ്പിക്കാറുണ്ട് എന്നുള്ളത് പ്രതിപക്ഷം തന്നെ എടുത്ത് ആയുധമാക്കാറുമുണ്ട്. ഇവിടെയാണ് CPIM മന്ത്രിമാർ തമ്മിൽ തന്നെ അസ്വാരസ്യം ഉടലെടുത്തിരിക്കുന്നത്. ഒരുപക്ഷെ pinarayi vijayan ഏറ്റവും വാളായി നിൽക്കുന്ന എം ബി രാജേഷാണ്. മറ്റേത് മന്ത്രിയെയും പോലെ അല്ല, എം ബി രാജേഷിന് ഒരു ക്വാളിറ്റി ഉണ്ട്. സ്വന്തമായ അഭിപ്രായം പറയാൻ നട്ടലുള്ള ഒരു വ്യക്തിയാണ്. സ്വാഭാവികമായിട്ട് ഇടതുപക്ഷത്തിൻ്റെ കൂടെ കൂടിയത് കൊണ്ട് ഉണ്ടാകുന്ന ചില പോരായ്മകൾ ഒഴിച്ചു നിർത്തിയാൽ എം ബി രാജേഷ് മികച്ച രീതിയിൽ പൊതുപ്രവർത്തനം നടത്താൻ കെൽപ്പുള്ളൊരു വ്യക്തിയാണ്. അത് ശരിയുടെ പക്ഷമായാലും തെറ്റിൻ്റെ പക്ഷമായാലും അദ്ദേഹത്തിൻ്റെ ഒരു ഓറയുണ്ട്. അത് നേടിയെടുക്കാൻ ശ്രമിക്കുമ്പോൾ സ്വാഭാവികമായും മരുമകന് പരിക്ക് പറ്റും. മരുമകൻ്റെ അസ്തിത്വത്തെ ചോദ്യം ചെയ്യുന്ന രീതി, സീനിയോറിറ്റിയെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ എം ബി രാജേഷ് ശക്തമായ നീക്കങ്ങൾ നടത്തുകയാണ്. DYFIയുടെ മുൻ ദേശീയ അധ്യക്ഷനായ എം ബി രാജേഷ് അതിനുശേഷം ഉയർന്നു വന്ന മുഹമ്മദ് റിയാസിനെ പണിയാൻ, അതായത് കൃത്യമായി രാഷ്ട്രീയത്തിൽ ഒതുക്കാൻ ശ്രമിച്ചാൽ അത് ഇന്നല്ലെങ്കിൽ നാളെ നടക്കും എന്നതിന് കൃത്യമായ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്.